ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ മിഠായി തെരുവിൽ വന്നു.
ഏ ആ ഞാൻ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു.
വീണ്ടും മിഠായി തെരുവിൽ വന്നു.
നീ വന്നിട്ട് ഒപ്പിടാനുള്ളതൊക്കെ ഒപ്പിട്ട് വായിച്ചു നോക്കാമെന്ന്.
ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വേണ്ടിയിട്ട് കുറേ ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട്.
ആ ആറ്
അങ്ങനെ വന്ന് സ്റ്റാർട്ടിങ് ഇങ്ങനെ ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനൊക്കെ ഇറങ്ങി ഇങ്ങനെ സ്റ്റാർട്ടിങ് മിഠായി തെരുവിൽ ഉള്ളിലോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഇപ്പോൾ പുതിയ ട്രെൻഡിങ് ടീ ഷർട്ട്സ് ആട്ടോ ഇതൊക്കെ.
ആ ടൈപ്പാണ്.
ട്രെൻഡിങ് ടീ ഷർട്ട്സിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
ഏ
അപ്പോൾ നല്ല നല്ല വെറൈറ്റി കളേഴ്സും നല്ല ഷോപ്സൊക്കെ തുറക്കണുള്ളൂ കേട്ടോ.
പതിനഞ്ച് ദിവസം പിടിക്കും അത്ര രജിസ്റ്റർ ചെയ്ത് കിട്ടാൻ, അല്ല ഇതിന് കിട്ടാൻ.
കാരണം നല്ല തിരക്ക് വരണമെങ്കിൽ വൈകുന്നേരം മൂന്ന് മണിയാവും. ഇപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുള്ളൂ ചെരുപ്പും ബെൽറ്റ് അങ്ങനെ ഐറ്റംസൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കണ്ടോ.
ഇതെടുക്ക് ചപ്പൽസ് നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ്.
നല്ല ഒരു തിരക്ക് കുറഞ്ഞ സമയം നമുക്ക് രാവിലെ ഒരു പത്ത് മണിക്കൊക്കെ വരികയാണെന്ന് വെച്ചാൽ നമുക്ക് തിരക്കില്ലാണ്ട് പോയി എടുക്കാം.
അവിടെ പോവാ ഓൺലൈൻ.
പക്ഷേ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ കടകളിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഇത് കണ്ടോ സി ഫോർ ചപ്പൽസ് കേട്ടോ.
നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഐറ്റംസ് ആട്ടോ. നോക്കിയാൽ എമ്മാതിരി ഐറ്റംസ് ആട്ടോ. ക്രോക്സും ഒരുപാട് ഒരുപാട് ഷൂസ് ആയിക്കോട്ടെ, ഒരുപാട് കളക്ഷൻസിലാട്ടോ. ഞാൻ ജസ്റ്റ് എടുത്തോട്ടെ വീഡിയോ എടുത്തോട്ടെ എന്ന് നോക്കിയപ്പോൾ എമ്മാതിരി കളക്ഷൻ, സൂപ്പർ കളക്ഷൻസ് ആട്ടോ. നമുക്ക് നല്ല വേർത്തിയും നമുക്ക് പൊട്ട് അങ്ങനെയൊന്നും പെട്ടെന്ന് പൊട്ടൊന്നും ചെയ്യില്ല. ഇവിടുന്ന് കൊണ്ടുവരുന്നത് തന്നെ നല്ല കളക്ഷൻസാണ്.
വീഡിയോ എടുക്കാല്ലേ?
ലേഡീസിനായിക്കോട്ടെ പാർട്ടി വെയറും കല്യാണത്തിനൊക്കെ വേണിച്ചാൽ ഇവിടെ നിന്നൊക്കെ വന്നാൽ എടുക്കാം കേട്ടോ. നമുക്ക് മാരേജ് ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ജെൻസിൻ്റെ ഷൂസ് നോക്കിയാൽ എന്ത് ബ്രാൻഡ് ഐറ്റംസ് അറിയോ, കാണാൻ തന്നെ നല്ല രസമില്ലേ കാണാൻ. നല്ല കളക്ഷൻസ് എത്ര കളറിലറിയോ, ഒരുപാട് കളറിലും ഡിസൈൻസിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു മുണ്ടിനൊക്കെ പറ്റിയ ഒരു ചെരുപ്പാട്ടത്. മുണ്ടൊക്കെ ഉടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. മടക്കി കുത്തി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ചില ചുള്ളന്മാർ ചെക്കന്മാർക്ക് അടിപൊളിയാട്ടോ. കണ്ടോ ഇഷ്ടംപോലെ വെറൈറ്റി ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണല്ലോ ഇപ്പോൾ ആൾക്കാർ ഉടുക്കുന്ന മുണ്ടിന്. പിന്നെ ഗേൾസിന് കോളേജ് സ്റ്റുഡൻസിന് പറ്റിയ ഐറ്റംസാണ് കണ്ടോ. എമ്മാതിരി ഐറ്റംസ്, അത് എത്ര വെറൈറ്റി ഡിസൈൻസ് അറിയോ, പല കളക്ഷൻസിലുണ്ട് കേട്ടോ.
ഇടുമ്പോൾ വ്യൂസ് വരുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. നമ്മൾ ഈ ഷോപ്പൊക്കെ പേര് ചോദിക്കുന്നു.
നമ്മളിപ്പോൾ വലിയ വലിയ ബ്രാൻഡഡ് ഷോറൂമിൽ പോയി എടുക്കുന്ന അതേ സാധനം തന്നെ ഇവിടെ വിലക്കുറവാണ്.
നമ്മൾ ഈ ഷോപ്പിൻ്റെ ഇതെടുത്ത് അയച്ചു കൊടുക്കാറ്
ഇരുന്നൂറും ഇരുന്നൂറ്റമ്പത് നൂറ് രൂപയ്ക്കടക്കം ഇവിടെ ചപ്പലുണ്ട്.
വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു.
നൂറ് രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഞാൻ ബോർഡ് എടുത്ത് വെക്കും.
അതാണ് ഇവിടുത്തെ കോഴിക്കോട് മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ ഹൺഡ്രഡ് റുപ്പീസിന് നമുക്ക് ഈ സാധനം കിട്ടും മക്കളെ.
അപ്പോൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ ആ ഷോപ്പിൻ്റെ പേര് മെൻഷൻ ചെയ്ത് കൊടുക്കും.
ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നൂറ് രൂപയ്ക്കൊക്കെ കിട്ടാനുണ്ട്. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് അങ്ങനെ നല്ല നല്ല ഐറ്റംസ് ഇവിടെ കിട്ടും. ഇപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ പോയി എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു സാധനം ഇട്ടാൽ മറ്റവൻ മറ്റവൻ പോകുമ്പോൾ അതേ സാധനം തന്നെ ആയിരിക്കും അവൻ്റെ കാലിലും. ഇവിടെ അങ്ങനെ ഇല്ല. ഇവിടെ ഒരു സാധനം എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഡിസൈൻ വേറൊരാളുടെ കാലുണ്ടാവില്ല. എന്തുകൊണ്ടാണ് അറിയോ? ഇവിടെ അങ്ങനെയാണ്. അത്രയും ഐറ്റംസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ്. ചെരുപ്പിൻ്റെ ഷോറൂം പറഞ്ഞാൽ വമ്പനാട്ടോ. എമ്മാതിരി മോഡൽസ് അറിയാൻ നോക്കി ഇഷ്ടം പോലെ കളക്ഷൻസാണ്.
Okay, thank you.
നമുക്ക് കട ഇങ്ങനെ നീണ്ട് കിടക്കാണ്, ഒരു ഉള്ളിലോട്ടങ്ങ് കിടക്കാണ്. അങ്ങനെ പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നടക്കട്ടോ നമ്മൾ. കണ്ടോ ഇതിൻ്റെ കടയുടെ പേരാട്ടോ സി ഫോർ ചപ്പൽസ് ആണ്, മറക്കരുത്. പിന്നെ ഉണ്ട് ടോപ്സും അങ്ങനെ ഐറ്റംസൊക്കെ കുന്നു കൂട്ടിയിട്ടുണ്ട്.
ടീഷർട്ട് ഇഷ്ടം പോലെ ടീഷർട്ട് ടീഷർട്ടും ഉണ്ട് അവിടെ, ഈ ചെപ്പൽസും ഉണ്ട് കേട്ടോ. എവിടെ പോയാലും ചെപ്പൽസിൻ്റെ ഒരു ഒന്നൊന്നര കഥയാണ്. ഇങ്ങനെ നടക്കുക, അങ്ങനെ നടത്തി നമുക്ക് നമുക്ക് എവിടെയാണ് ഇഷ്ടപ്പെട്ട അവിടെ കയറുക. നമുക്ക് ഇനിയിപ്പോൾ എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കണ്ട് നടക്കാൻ നല്ലൊരു സുഖമാണ്. ഇത് ടോപ്സിൻ്റെ ഒരു കട കേട്ടോ. നല്ല വെറൈറ്റി കളക്ഷൻസ് ആട്ടോ. ഇപ്പോഴത്തെ മോഡലാണ്. ഇപ്പോഴത്തെ മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ ബോംബെയിൽ നിന്നും മംഗലാപുരത്ത് നിന്നും വരുന്ന അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ ഈ മഞ്ഞ ചില ആൾക്കാർക്ക് പ്ലെയിൻ മഞ്ഞ, ഫുൾ മഞ്ഞ കേട്ടോ, ഫുൾ പ്ലെയിൻ ആണ്. അങ്ങനത്തെ സംഭവമൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ വരണം, തിരഞ്ഞെടുക്കാൻ പറ്റും. ഷാൾസ് നോക്കി എത്ര നല്ല വെറൈറ്റി കളേഴ്സിലറിയോ, എമ്മാതിരി കളർ അറിയോ.
വീഡിയോ എടുക്കണ്ടേ?
അങ്ങനെ ഉള്ളിൽ പോയിട്ട് ഞാനൊരു വീഡിയോ എടുക്കട്ടെ ചോദിച്ചാൽ പുള്ളി പറഞ്ഞു എടുത്ത് ധൈര്യത്തിൽ എടുത്തിട്ടോ. പിന്നെ ഇതൊക്കെ ജഗ്ഗിങ്സ് പാൻസ് ആട്ടോ ലേഡീസിൻ്റെ, എമ്മാതിരി കളക്ഷൻ അറിയോ. ഒരുപാട് കളക്ഷൻസിലുണ്ട്. ടോപ്സ് ടോപ്സൊക്കെ ഫുള്ള് മടക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. കോളേജ് സ്റ്റുഡൻസിന് വന്ന് ചെത്തി നടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. ഇവിടെ വന്നിട്ട് ഏതൊക്കെ മോഡൽ ബോ ഏതൊക്കെ മോഡൽസിൽ വേണമെന്ന് പറഞ്ഞാലും ഇവിടെ കിട്ടാനുണ്ട്. ബാഗി ജീൻസ് ആയിക്കോട്ടെ, ലൂസ് പാൻസ് ആയിക്കോട്ടെ, ടീ ഷർട്ട്സ് ആയിക്കോട്ടെ, ലേഡീസിന് വേണ്ട ടോപ്സ്, ഇപ്പോൾ പുതിയ പുതിയ വെറൈറ്റി ബോംബെ ഐറ്റംസ് അടക്കം ഇവിടെ അന്ന് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ അമ്മാതിരി കളക്ഷൻസ്. അതൊക്കെ നോക്കിയാൽ മോഡലൊക്കെ എന്ത് രസമല്ലേ. ഇതൊക്കെ ഇട്ടിട്ട് പുറത്തിറങ്ങിയാൽ തന്നെ കുട്ടികളിങ്ങനെ നോക്കും നാലാൾക്കാർ കണ്ടോ. ടോപ്സ് നോക്കും, ഓരോന്നിനും ഓരോന്നും മെച്ചാണ്, ഒന്നിനൊന്ന് മെച്ചം പറയില്ലേ, അമ്മാതിരി കളക്ഷൻസാണ്. ഇഷ്ടം പോലെ കളക്ഷൻസാണ്. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, തിരക്ക് തുടങ്ങിയിട്ടുള്ളൂ, വരാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു നയൻ തേർട്ടി ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ ഞാനപ്പോൾ വന്ന്. ഇത് വന്നിട്ട് കോട്ടൺ മെറ്റീരിയലുള്ള വെറും ടോപ്സ് ആട്ടോ, പല ഡിസൈൻസിലും പല വെറൈറ്റിയിലും. ഇത് കുറച്ച് നല്ല കാണാനുള്ളൊരു നമുക്ക് പാർട്ടി വെയർ എന്ന് പറയാൻ പറ്റില്ല, ഒരു നോർമൽ. പിന്നെ നമ്മൾ പോകുന്ന ബാഗിൻ്റെ ഒരു കടയിലേക്കാണ്. റോഡ് സൈഡിലുള്ള ബാഗ്സ് ആട്ടോ. ഇത് നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ തൊട്ടാണ് സ്റ്റാർട്ട്. ലാസ്റ്റ് ടു ഹൺഡ്രഡ് ആട്ടോ. ഇതിൽ ഏതെടുത്താലും നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് ആ റേഞ്ചിലാണ്. നല്ല കളക്ഷൻസ് ആട്ടോ, നല്ല ബാഗാണ്, ഇപ്പം നല്ല ഫാഷനാട്ടോ.
ഇതൊക്കെ എത്ര? ഇരുന്നൂറാ?
കോഴിക്കോട് വന്ന് നമുക്ക് വാങ്ങിച്ചാൽ നമുക്ക് ഒരു രണ്ട് മാസം ഉപയോഗിച്ചാൽ നിങ്ങൾ കൊണ്ടുപോയി കളഞ്ഞാലും കുഴപ്പമില്ല.
ഇവിടെ
ബോക്സ് ബാഗൊക്കെ ഉണ്ട്, ബോക്സ് ബോക്സ് ടൈപ്പ് ബാഗ്സ് ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് നല്ല ലോങ് ലെങ്ത് ബാഗാണ്.
അതാ തിരക്കില്ലാത്ത ഒരു സമാധാനത്തിലെടുക്കാം.
പിന്നെ സാധനങ്ങളൊക്കെ ഇട്ട് പോകുക, വാട്ടർ ബോട്ടിലും കൊടയും, ഒരു ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് ടിഫിൻ ബോക്സും എല്ലാ സാധനങ്ങളും നിരത്തി വെക്കാം അതിൻ്റെ ഉള്ളിൽ.
ഞാൻ ഉള്ളിൽ പോയി സുഖമായി എടുത്തു. എന്തെങ്കിലും തുറന്ന് കാണിച്ചാ. ഇതൊക്കെ ടു ഫിഫ്റ്റി ടു ആണ്, ടു ഹൺഡ്രഡ് ആണല്ലേ?
ഒരു പ്രശ്നമില്ല. ഇരുന്നൂറ് രൂപ, ഇത് ഇരുന്നൂറ് രൂപ കേട്ടോ. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്.
അടിപൊളിയായില്ലേ എന്താ ഇതിനൊക്കെ?
ഉണ്ട്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഐറ്റംസൊക്കെ വെച്ചുകൊണ്ട് പോകാനൊക്കെ നമുക്ക് ഈസി ആയിരിക്കും.
ഇതുണ്ടല്ലേ
നല്ല സ്ട്രാപ്പാട്ടോ അതിൻ്റെ സ്ട്രാപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടോ.
സ്ട്രൈപ്പ് തുറക്ക്. അയ്യോ,
നമുക്കിപ്പോൾ കോഴിക്കോട് വന്നാൽ ഒരു ഐറ്റം അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഐറ്റംസ്. ബാഗ് ആയിക്കോട്ടെ, എല്ലാ സാധനങ്ങളും, ടോയ്സിൻ്റെ ഐറ്റംസും, പിന്നെ കുട്ടികളുടെ ഡ്രസ്സ്, വലിയ ആൾക്കാരുടെ ഡ്രസ്സ്, ചെപ്പൽ, അങ്ങനെ എല്ലാ സാധനങ്ങളും.
ഇരുന്നൂറിനെ.
നമ്മളൊരു പർച്ചേസിന് ഇറങ്ങുമ്പോൾ ഒരു പ്ലാൻ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് വന്ന ഒരു ഇഷ്ടം പോലെ ഒരു ചുമ ഐറ്റംസ് നമുക്കായിട്ട് പോകട്ടെ. ബാഗിൻ്റെ കളക്ഷൻസ് തന്നെ ഒന്നൊന്നല്ല, ബാഗ് കണ്ടിട്ട് ഞാൻ കണ്ണ് തള്ളിപ്പോയി. എമ്മാതിരി വെറൈറ്റി ബാഗ്സ് അറിയോ? ഇവിടെ വെറുതെ അല്ല ആളുകൾ വരുന്നത്. അവിടുന്നും കണ്ണൂരിൽ നിന്നും അവിടുന്നും മാഹിയിൽ നിന്നും പാലക്കാട് നിന്നും എറണാകുളം, തിരുവനന്തപുരത്തിനടക്കം ഒരുപാട് ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. കാരണം ഇവിടെ വെറൈറ്റി ഐറ്റംസാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ഓരോ കടയിൽ കയറിയാൽ ഓരോ വെറൈറ്റി, ഓരോരോ ഓരോ ഡിസൈനിലാണ് ഓരോ ബാഗ് നമുക്ക് കാണാൻ പറ്റുക. നമുക്ക് ഇതിൻ്റെ നമ്മൾ വലിയ നമ്മൾ ക്വാളിറ്റി ബാഗ്സൊക്കെ എടുക്കില്ല, അതിൻ്റെയൊക്കെ ഡൂപ്പ് കിട്ടും ഇവിടെ.
കേൾക്ക് പൊയ്ക്കോ പൊയ്ക്കോ, ഞാൻ വരാം.
അത് തന്നെ കാണാൻ ഭയങ്കര രസമാണ്. മനസ്സിലായോ?
എന്നാ അങ്ങോട്ട് വാ.
അപ്പോൾ ഇത് ഈ ഷോപ്പിലേക്ക് നമ്മൾ കയറുന്നുണ്ട്. ഈ ഷോപ്പിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടം പോലെ വെറൈറ്റി ഐറ്റംസ് ഇവിടെ തൂക്കി വെച്ചിട്ടുണ്ട്. ടീഷർട്ട് ഇഷ്ടം പോലെ ടീഷർട്ടാട്ടോ ഗേൾസിനുള്ളത് കണ്ടോ, എത്ര കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മൾ ഉള്ളിൽ പോയാൽ എന്തായിരിക്കും എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം നോക്കിക്കോട്ടോ. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എമ്മാതിരി കളക്ഷൻസാണ് ഉള്ളിൽ വെച്ചിരിക്കുന്നത്. ടീഷർട്ട് കേട്ടോ, ഇത് ഗേൾസിനുള്ള ടീഷർട്ടാണ്. ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് ടീഷർട്ട് കണ്ടോ. അപ്പോൾ എത്ര കളക്ഷൻസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും.
ഒക്കെ നൂറ് രൂപ കേട്ടോ.
പല കളേഴ്സിലും പല വെറൈറ്റിയിലും. നമ്മൾ നേരെ ഉള്ളിലേക്ക് പോകണം. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഒരു ലോകമാണ് കണ്ടോ. പല ഡിസൈൻസിൽ എമ്മാതിരി ഡിസൈൻസിലറിയോ കണ്ടില്ലേ? ഈ ഒരുപാട് കളക്ഷൻ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് വരുന്ന ആൾക്കാർ ഒരിക്കലും മിസ് ചെയ്യരുത്. വേറെ എവിടേക്കെങ്കിലും പോവുകയാണെന്ന് വെച്ചാൽ കോഴിക്കോട് ഇറങ്ങി ഒന്ന് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പൊയ്ക്കോളി മക്കളെ. പിന്നെ ഒരു ചാൻസ് കിട്ടൂല. ഇതൊക്കെ നോക്കി ഈ ഒരു ഡിസൈനൊക്കെ നമ്മൾ വേറെ എവിടെയും കണ്ടിക്കണോ? ഇതാ കണ്ട എമ്മാതിരി ഐറ്റംസ് അറിയോ, ഇഷ്ടം പോലെ. ഈ ഡിസൈൻ വേറെ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോണ്ട് കേട്ടോ. ഞങ്ങളുടെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്ന് ഫോട്ടോ എടുത്ത് അയച്ചോളൂ വേണമെച്ചാൽ. ഇവിടെ കിട്ടുന്ന സാധനം വേറെ എവിടെയും കിട്ടൂല. അങ്ങനത്തെ ഒരു ഐറ്റംസാണ് ഇവിടെ. ഇവിടെ ഇവർക്ക് തന്നെ സ്റ്റിച്ചിങ് സ്ഥലങ്ങളുണ്ട്. സ്റ്റിച്ച് ഇവർ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കണ ഏരിയയാണ് ഇവർക്ക്. പുറത്തുനിന്നും വാങ്ങിക്കുകയും ചെയ്യും, പുറത്തുനിന്നും വരും. ഇവർക്ക് വേറെ ഐറ്റംസ് ഒരു ഫാക്ടറി തന്നെ ഉണ്ട് ഇവർക്ക്. അപ്പോൾ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് ലെവലിലത്തെ ആ പ്രൈസിൽ തന്നെ ഇവർ ഹോൾസെയിലും കൊടുക്കുന്നുണ്ട്, റീറ്റെയിലും ഉണ്ട്. അപ്പോൾ ആരും മറക്കരുത്. എന്തായാലും പാലക്കാട് കോഴിക്കോട് വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് കണ്ടിട്ട് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഹോട്ടലുണ്ട്, ടോപ്പ് ആൻഡ് ടോപ്പ് ഹോട്ടലുണ്ട്. അവിടെയും പോയി ഭക്ഷണവും പൊറോട്ടയും ചിക്കനും ബീഫും പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും കിട്ടും. ഇതൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ പോയാൽ മതി. Thank you friends. ജിങ്കല ബൈ.
ഞാൻ കേറി നോക്കിയോളെ. ക്രോപ്പ് ടോപ്പ് ഒക്കെ നൂറ്റി അമ്പത് റുപ്യ.